എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കേരളത്തോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടെ തൊട്ട് അയൽവക്കത്തുള്ള തമിഴ്നാട്. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന അതേ ലാഘവത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ആളുകൾ വളരെ പ്രാധാന്യം നൽകി തമിഴ്നാടിൻ്റെ രാഷ്ട്രീയവും വീക്ഷിക്കുന്നത്. അത് അതിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. കാരണം തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടാകുന്ന മാറ്റം മറിച്ചിലുകൾ തമിഴ്നാട്ടിൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളും മറ്റു കച്ചവടങ്ങളും അതുപോലെ തന്നെ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ കാർഷിക ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അവിടെ കാര്യങ്ങൾ നടത്താൻ ആഗ്രഹിച്ച് ബിസിനസ്സിന് വേണ്ടി പണം മുടക്കിയിട്ടുള്ള കേരളത്തിലെ നല്ലൊരു വിഭാഗം ആളുകൾ, അതിൽ വി ഐ പികൾ വരുന്നുണ്ട്, സാധാരണക്കാരായ ആളുകൾ വരുന്നുണ്ട്, എല്ലാ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വരുന്നുണ്ട്. അവരെല്ലാവരെയും നേരിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയവും തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റും നയിക്കുന്നത് ആരാണ് എന്നുള്ള വിഷയം. സ്വാഭാവികമായിട്ടും ജെൻസി തലമുറയെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ സ്റ്റാർ വിജയ് ആരംഭിച്ച തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടി ഉണ്ടാക്കുന്ന നേട്ടം, ആ പാർട്ടി അധികാരത്തിൽ വരുമോ, വിജയ് മുഖ്യമന്ത്രിയാകുമോ, വിജയ്ക്ക് എത്ര സീറ്റ് കിട്ടും, ആ വിജയുടെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം ആരെയാണ് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത്, ഏത് മുന്നണിയെ ബാധിക്കും, എ ഡി എം കെ അലയൻസിനെയാണോ ഡി എം കെ അലയൻസിനെയാണോ, അല്ലെങ്കിൽ അവിടെ നാം തമിഴർ കക്ഷിയാണോ, ഏത് പാർട്ടിയാണ് ബാധിക്കുക എന്നത് സംബന്ധിച്ചെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാൻ ആശങ്കയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അറിയാൻ ആഗ്രഹമല്ല, അറിയാനുള്ള ആശങ്കയുണ്ട് എന്നത് ഏറ്റവും പ്രധാനമാണ്. കാരണം മാറിവരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ വിജയ് രാഷ്ട്രീയ പ്രസ്ഥാനമായി രൂപം കൊണ്ട് രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ നേട്ടം കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും അടക്കമുള്ള തെന്നിന്ത്യൻ സംസ്ഥാനങ്ങൾ, പോണ്ടിച്ചേരി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അവിടുത്തെ രാഷ്ട്രീയത്തെയെല്ലാം സ്വാധീനിക്കാൻ വേണ്ടി ജെൻസി വോട്ടർമാർക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ തമിഴ്നാട് രാഷ്ട്രീയം അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ പുതുതായി രൂപം കൊണ്ടിരിക്കുന്ന തമിഴക വെട്രിക്കഴകത്തിൻ്റെ രാഷ്ട്രീയം ആളുകളെ സ്വാധീനിക്കുന്നുണ്ട് എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. അത് ഒരു വശം ഇരിക്കെ, നമ്മുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, തമിഴ്നാട്ടിൽ ഇപ്പോൾ ശക്തമായ രീതിയിൽ വേരോട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, അതൊരു ദേശീയ പാർട്ടിയാണ്. ആ പാർട്ടിയെ സംബന്ധിച്ചുള്ള വിഷയമാണ് നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് തമിഴ്നാട് തമിഴ്നാട്ടിൽ ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം എൺപതിനായിരത്തോളം ബൂത്ത് കമ്മിറ്റികളുണ്ട്. ആ ബൂത്ത് കമ്മിറ്റികളിൽ ഏറ്റവും കൂടുതൽ ബൂത്ത് കമ്മിറ്റികൾ ഉള്ളത് ഭരണകക്ഷിയായ ഡി എം കെക്കാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത് എ ഡി എം കെയും എ ഡി എം കെക്ക് തൊട്ടു പിന്നിലായി അമ്പത്തി നാലായിരത്തിയോളം അമ്പത്തിനാലായിരത്തിനും അമ്പത്തയ്യായിരത്തിനും ഇടയ്ക്ക് ബൂത്ത് കമ്മിറ്റികൾ, അതായത് ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ചുകൊണ്ടുള്ള ഒരു സംഘടനാ സംവിധാനം ഉള്ളത് ഇന്ന് ബി ജെ പിക്കാണ്.
സംഘപരിവാർ പ്രസ്ഥാനത്തിന് അത്രയൊന്നും ശക്തിയില്ലാത്ത തമിഴ്നാട്ടിൽ പോലും അമ്പത്തിനാലായിരം ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിക്കുന്നതിനും ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിനും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് തമിഴക രാഷ്ട്രീയത്തിന്റെ മാറ്റം മറിച്ചിലുകൾക്ക് കാരണമാകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. കാരണം തൊണ്ണൂറ്റിയാറില് ആണ് ആദ്യമായിട്ട് ബി ജെ പിക്ക് ഒരു എം എൽ എ പത്മനാഭപുരം എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിന് തൊട്ടടുത്തുള്ള കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ഒരു മണ്ഡലം, ആ മണ്ഡലത്തിൽ വേലായുധം എന്ന് പറയുന്ന ആള് വിജയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആകപ്പാടെ കിട്ടിയത് ഒന്നേ ദശാംശം എട്ട് ഒന്ന് ശതമാനം വോട്ടാണ്, രണ്ട് ശതമാനത്തിന് താഴെയുള്ള വോട്ട്. ആ അങ്ങനെ നോട്ടായ്ക്കും പിന്നിലുള്ള നോട്ടാ കക്ഷി എന്ന ആക്ഷേപം കേട്ടുകൊണ്ടിരുന്ന പാർട്ടി പിന്നീട് വാജ്പേയിയുടെ കാലത്ത് എ ഡി എം കെയുമായിട്ടും ഡി എം കെയുമായിട്ടും അലയൻസ് ഉണ്ടാക്കി നിയമസഭയിൽ കൂടുതൽ എം എൽ എമാരെ സൃഷ്ടിച്ചു. അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യം വീണ്ടും എ ഡി എം കെയുമായി അവർ തനിച്ച് മുന്നണി ഉണ്ടാക്കി ഡി എം ഡി കെയുമായിട്ട് ചേർന്ന് വിജയകാന്തിന്റെ പാർട്ടിയുമായിട്ട് ചേർന്ന് മത്സരിച്ചു. പാട്ടാളി മക്കൾ കക്ഷിയുമായിട്ട് ചേർന്ന് മുന്നണി ഉണ്ടാക്കി മത്സരിച്ചു. ഏറ്റവും ഒടുവിലായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഡി എ ഡി എം കെയുടെ അലയൻസ് ഉണ്ടാക്കി മത്സരിച്ചു. അന്നവർക്ക് നാല് സീറ്റ് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പായപ്പോൾ ആ വിഷയം പിന്നെയും മാറി. അവിടെ നടന്ന ഒരു മത്സരം നമുക്കറിയാം. അണ്ണാമല എന്ന് പറയുന്ന മുൻ I P S മേധാവി അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹം തമിഴ്നാട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യുവജന നേതാവായി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി അവരോധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. സംസ്ഥാനത്ത് മൊത്തം നടത്തിയ ഒരു പദയാത്ര, ആ പദയാത്രയിലൂടെ തമിഴ്നാട് രാഷ്ട്രീയത്തിനകത്ത് ബി ജെ പിക്ക് ഒരു റോളുണ്ട് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാലമാണ്. ആ കാലഘട്ടവും ഒരു പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഇപ്പോൾ അതിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് ഇലക്ഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വെവ്വേറെയാണ്, അവിടുത്തെ റിസൾട്ടുകളും വെവ്വേറെയാണ്, രാഷ്ട്രീയ സാഹചര്യങ്ങളുമെല്ലാം വെവ്വേറെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് പല വിഷയങ്ങളിലും നമ്മളത്തരം വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ അല്ലെങ്കിൽ കേന്ദ്ര ഭരണ വിരുദ്ധ വോട്ടുകൾ ഏറ്റവും സുപ്രധാനമാണ്. അതിനകത്ത് സംസ്ഥാന ഇലക്ഷനെന്നോ കേന്ദ്ര ഇലക്ഷനോ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നോ എന്നുള്ള വിഷയമൊന്നുമില്ല. ബി ജെ പി വിരുദ്ധ വോട്ടുകൾക്ക് വലിയ പ്രചാരമുള്ള അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള വോട്ടുകൾക്ക്, ന്യൂനപക്ഷ കേന്ദ്രീകൃത വോട്ടുകൾക്കും ദ്രാവിഡ വോട്ടുകൾ അല്ലെങ്കിൽ ദ്രാവിഡ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാവരും ദ്രാവിഡ സംവിധാനമാണ്. പക്ഷേ എങ്കിലും ദ്രാവിഡ ഘടകം എന്ന് പറയുന്ന ആ ഒരു കൂട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ സംസ്കാരത്തിന് ഭാഗമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ സ്വാഭാവികമായിട്ടും അവിടുത്തെ രാഷ്ട്രീയം ഈ ഹൈന്ദവ വിരുദ്ധ സനാതന ധർമ്മ വിരുദ്ധ വോട്ടുകൾക്ക് ഏറ്റവും കൂടുതൽ സ്ഥാനമുണ്ട് എന്ന് കരുതുന്ന തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം ഇപ്പോൾ കലങ്ങിമറിഞ്ഞ് ഏതാണ്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചലിക്കുന്ന രീതിയിലേക്ക് ഏതാണ്ട് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ വസ്തുത, കഴിഞ്ഞ തൊണ്ണൂറ്റിയാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തി നിൽക്കുമ്പോൾ ബി ജെ പി ഏതാണ്ട് രണ്ട് ഡസനോളം മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും മാറി മാറി മത്സരിക്കുകയും ഈ മണ്ഡലങ്ങളിൽ നിന്നെല്ലാം അവർ പലപ്പോഴായി വിജയിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം മുന്നൂറ്റി ഇരുപത്തിനാലംഗ നിയമസഭയിൽ അവർക്ക് വിജയിച്ചു വരാൻ വേണ്ടി കഴിയുന്ന, അല്ലെങ്കിൽ അല്ല ഇരുന്നൂറ്റി മുപ്പത്തിനാലംഗ നിയമസഭയിൽ അവർക്ക് വിജയിച്ചു വരാൻ കഴിയുന്ന സീറ്റുകൾ, അതിനകത്ത് ഏതാണ്ട് രണ്ട് ഡസനോളം സീറ്റുകൾ അവർക്കുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാലംഗ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു വോട്ടിംഗ് പാറ്റേൺ നമുക്ക് പരിശോധിക്കാം. അന്ന് എങ്ങനെയൊക്കെയാണ് മത്സരം നടന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏറ്റവും ഒടുവിലായിട്ട് തമിഴ്നാട് നിയമസഭ സെഗ്മെന്റുകൾ ഉൾപ്പെടുന്ന ലോക്സഭയിലേക്കുള്ള ഇലക്ഷൻ നടന്നത്. അന്ന് മൊത്തമുള്ളത് മുപ്പത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ഡി എം കെ അന്ന് ഇരുപത്തിരണ്ട് പാർലമെന്റ് സീറ്റുകളിലാണ് മത്സരിച്ചത്. ഡി എം കെക്ക് അനുകൂലമായിട്ട് ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം ഉണ്ടാകുന്നു. പോരാത്തതിന് ഭരണകക്ഷി എന്ന നിലയ്ക്കുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ മത്സരിക്കാൻ വേണ്ടി കഴിയുന്നു. അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകളും ഭരണ അനുകൂല വോട്ടുകളും അല്ലെങ്കിൽ ഭരണപക്ഷം എന്നുള്ള ആ ഒരു മുൻഗണനയുമെല്ലാം കണക്കിലെടുത്തിട്ടും അന്ന് ഡി എം കെക്ക് കിട്ടിയത് ഇരുപത്തി ആറ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം വോട്ടാണ്. അതായത് മൊത്തമുള്ള മുപ്പത്തി ഒൻപത് സീറ്റിൽ ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച് ഡി എം കെ ഇരുപത്തിയാറ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കുന്നു. ആ മുന്നണിക്ക് മൊത്തം കിട്ടിയത്, ആകപ്പാടെ കിട്ടിയത് നാൽപ്പത്തി ആറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ട് കിട്ടി. അതായത് ഡി എം കെക്ക് ഇരുപത്തിയാറ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം വോട്ട് കിട്ടുമ്പോൾ ഏതാണ്ട് ഇരുപത് ശതമാനം വോട്ടുകൾ, ഇരുപത് ശതമാനത്തിനും അധികമായ വോട്ടുകൾ കോൺഗ്രസ്, വിടുതലൈ ചിറുത്തൈകൾ, മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ ഘടകം, C P M, C P I, Indian Union Muslim League അടക്കമുള്ള പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഒത്തുചേർന്ന് ഇരുപത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ അവിടെ ഡി എം കെക്ക് സംഭാവന നൽകുന്നു. അങ്ങനെയാണ് ഡി എം കെ സഖ്യം അവിടെ വലിയൊരു വിജയം നേടുകയും നാൽപ്പത്തി ആറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് എ ഡി എം കെ തന്നെയാണ്. അതിനൊന്നും മാറ്റമില്ല. താൽക്കാലികമായിട്ടുള്ള ചില വിട്ടു പോകലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എ ഡി എം കെ തന്നെയാണ്. ഡി എം കെ കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ എല്ലായിടത്തും സ്വാധീനമുള്ള, എല്ലായിടത്തും ബൂത്ത് ലെവൽ ഏജന്റന്മാരും ബൂത്ത് ലെവൽ കമ്മിറ്റികളുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് യൂണിയനുകളും പഞ്ചായത്ത് സമിതികളും മുനിസിപ്പൽ നഗരപാലിക നഗരപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും എല്ലാം ഉള്ളതും ഭരിക്കുന്നതും പ്രതിപക്ഷവും ഭരണപക്ഷിയോ ഭരണകക്ഷ കക്ഷിയോ അല്ലെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷമോ ഈ രണ്ടിലേതെങ്കിലുമായിട്ട് ആളുകളുള്ളത് എ ഡി എം കെക്കാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി രണ്ട് സീറ്റിലാണ് എ ഡി എം കെ തമിഴ്നാട്ടിൽ പാർലമെന്റിലേക്ക് മത്സരിച്ചത്. അവർക്ക് സ്വന്തമായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ല. പക്ഷേ ഡി എം കെ സംബന്ധിച്ചിടത്തോളം ഡി എം കെക്ക് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. എൻ ആ ഒരു നേട്ടം കൂടി ഉള്ളത് കൊണ്ടാണ് ന്യൂനപക്ഷ കേന്ദ്രീകരണം കൂടി ഉണ്ടായപ്പോൾ നാൽപ്പത്തി ആറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടുകൾ ആ സഖ്യം പിടിച്ചത്. പക്ഷേ എന്നിട്ടും ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച് ഡി എം കെക്ക് ഇരുപത്തി ആറ് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനം വോട്ട് മാത്രമേ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ മുപ്പത്തിരണ്ട് സീറ്റിൽ പ്രധാനമന്ത്രി ഇല്ലാതെ മത്സരിച്ച എ ഡി എം കെ ഇരുപത് ദശാംശം നാല് ആറ് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കി. ഡി എം കെയുടെ സഖ്യത്തിലുണ്ടായിരുന്നത് ഈ ഡി എം ഡി കെ എന്ന് പറയുന്ന ദേശീയ മുർപോക്ക് ദ്രാവിഡ ഘടകമെന്ന് വിജയകാന്തിന്റെയും പ്രേമലതയുടെയും പാർട്ടിയും കൂടെ ചേരുമ്പോൾ അവർക്ക് ആകപ്പാടെ കിട്ടിയത് ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം വോട്ടായിരുന്നു. അതിൽ ഇരുപത് ദശാംശം നാല് ആറ് ശതമാനം വോട്ടും എ ഡി എം കെയുടേതായിരുന്നു. അതായത് മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തിരണ്ടിൽ മത്സരിച്ച എ ഡി എം കെ ഇരുപത് ദശാംശം നാല് ആറ് ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. അടുത്തതായിട്ട് മത്സരിച്ച മൂന്നാമതൊരു സഖ്യം അന്ന് ആ ഇലക്ഷനിൽ വളരെ ശക്തമായിട്ട് മത്സരരംഗത്തുണ്ടായിരുന്നു. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തുടരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യമായിരുന്നു. ആ എൻ ഡി എ സഖ്യം ബി ജെ പി ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ മത്സരരംഗത്തേക്ക് കടന്നു വരുന്നത്. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പത്തൊമ്പത് സീറ്റിലാണ് മത്സരിച്ചത്. പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ച ബി ജെ പിക്ക് പതിനൊന്ന് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടുകൾ കിട്ടി. അതായത് ആദ്യമായി ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മത്സരരംഗത്തേക്ക് വന്ന ബി ജെ പിക്ക് എല്ലാ തടസ്സങ്ങൾക്കിടയിലും പതിനൊന്ന് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടുകൾ പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ച് നേടാൻ കഴിഞ്ഞു. ആ മൊത്തം.